ഇമ എവിടെ പോന്നു? ഉത്സവം കാണാൻ പോന്നു. ടാറ്റാ. അതെ, ഞങ്ങൾ ഉത്സവം കാണാൻ പോവാണ്. നമ്മുടെ ആറ്റുകാൽ അമ്പലത്തിൽ ഉത്സവം കൊടിയേറിയിരിക്കുകയാണ്. ഒന്നാം ഉത്സവ ദിവസം രാത്രി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. അമ്പലത്തിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. സോ ഒരു വർഷം ഞങ്ങൾ തള്ളി വിടുന്നത് തന്നെ ഈ ഒരു 10 ദിവസത്തിന് വേണ്ടിയാണ്. അത് ഞങ്ങളെന്നല്ല, ട്രിവാൻഡ്രം ഫുൾ അങ്ങനെയാണ്. ഈ 10 ദിവസം ട്രിവാൻഡ്രം ഫുൾ ഓണായിരിക്കും. ഞങ്ങൾ രാത്രി ഒരു 10 മണിക്ക് ശേഷമാണ് അമ്പലത്തിലേക്ക് ഇറങ്ങിയത്. തൊഴാൻ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. വളരെ കുഞ്ഞു ക്യൂ മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. സുഖമായിട്ട് തൊഴാൻ പറ്റി. ഗ്രൗണ്ടിന്റെ ഭാഗത്തേക്ക് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ നടക്കുന്നുണ്ട്. പ്രോഗ്രാം കാണാൻ ആളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആറ്റുകാൽ ഉത്സവത്തിന്റെ വേറൊരു പ്രത്യേകതയാണ് നമ്മളെ പഴയ ഫ്രണ്ട്സിനെ, റിലേറ്റീവ്സിനെ, ഫാമിലിയെ, നമുക്ക് പരിചയമുള്ളവരൊക്കെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്ന ഒരു സ്ഥലമാണിത്. നമ്മൾ പരിചയം പുതുക്കുകയും കുറേ വിശേഷങ്ങൾ പറയുകയൊക്കെ ചെയ്തു. അങ്ങനെ കുറേ ആൾക്കാരെ കണ്ടു. പിന്നെ അത് കഴിഞ്ഞ് സ്റ്റേജ് ഒന്ന് കാണാനായിട്ട് പോയി. അടിപൊളി സ്റ്റേജായിരുന്നു. സ്റ്റേജിൽ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. ആൻഡ് ഇമക്കുട്ടി ഇതെല്ലാം കണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുമായിരുന്നു. കാരണം അവളുടെ ഫസ്റ്റ് ഉത്സവമാണ് ഇത്. രണ്ടാമത്തെ സ്റ്റേജ്. ഇങ്ങോട്ട് വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ സ്റ്റേജിന്റെ വലിപ്പമൊക്കെ എത്രയാണെന്ന് അറിയണം. കാരണം 2 ദിവസം കഴിഞ്ഞ് ഞങ്ങളുടെ പ്രോഗ്രാമുണ്ട്, ഡാൻസ് പ്രോഗ്രാം. സോ അതുകൊണ്ട് സ്റ്റേജ് ഒന്ന് വന്ന് കണ്ടു. പിന്നെ ഞങ്ങൾ നേരെ ഫ്രണ്ട് എൻട്രൻസ് വഴി വീണ്ടും ഞങ്ങൾ അമ്പലത്തിനകത്തേക്ക് കയറി. കഴിഞ്ഞ ഉത്സവ സമയത്ത് ഞാൻ എന്റെ ഇമൂനെ 8 months pregnant ആയിട്ടിരിക്കുമായിരുന്നു. സോ എനിക്ക് അമ്പലത്തിലേക്ക് ഇറങ്ങാനോ ഉത്സവം എക്സ്പ്ലോർ ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അതിന്റെ കുറവും കൂടെ ഇപ്രാവശ്യം തീർക്കാനാണ് ഞാനും എന്റെ ഇമുവും കൂടെ ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ ഇമൂന് വിളക്കുകെട്ടുകൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ അമ്പലത്തിന്റെ ഫ്രണ്ടിലേക്ക് വന്നു. ഒത്തിരി വിളക്കുകെട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നാം ഉത്സവമായതുകൊണ്ട് തന്നെ വിളക്കുകെട്ടിന് കുറവൊന്നുമില്ല. ഒരുപാട് വിളക്കുകെട്ട് നേർച്ച ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ആൻഡ് അതുപോലെ തന്നെ ഞങ്ങളുടെ കൊച്ചിച്ചന്റെ വീട്ടിൽ നിന്നും വിളക്കുകെട്ട് നേർച്ചയായിട്ടുണ്ടായിരുന്നു. സോ ഞങ്ങളുടെ ഫാമിലി ഫുൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ നേരം ഞങ്ങൾ അവിടെയായിരുന്നു, വർത്താനം പറച്ചിലും ബഹളമൊക്കെ ആയിട്ട്. ഇമു ആണെങ്കിൽ ഒരു രക്ഷയില്ല, വിളക്കുകെട്ടിന്റെ മേളവും ബഹളവും കേട്ട് അവളിങ്ങനെ ഒരേ ഡാൻസ് ആയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇമൂന് ഉറക്കം വന്നു തുടങ്ങി. അങ്ങനെ ഞാൻ ഇമൂനും കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നു. നട അടയ്ക്കും വരെ നിൽക്കാൻ പറ്റിയില്ല. കുഴപ്പമില്ല, ഇനി 9 ദിവസം ഉണ്ടല്ലോ. നമുക്ക് ഓരോ ദിവസവും ഉത്സവത്തിന്റെ ഓരോ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.